Hi friends, welcome back to Mazhathulli Creations. Radhika മരിക്കാൻ വേണ്ടി ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിരിക്കുകയാണ് സുകുമാരിയമ്മ. എന്തായാലും രാധിക മരിച്ചു കാണുമെന്ന് ഉറപ്പിച്ചിരിക്കുമ്പോഴാണ് തന്ത്രിയുടെ വിളി. രാധിക മരിച്ചിട്ടില്ല എന്ന് സുകുമാരിയമ്മയ്ക്ക് മനസ്സിലായിട്ടുണ്ട്. സുകുമാരിയമ്മ ഇങ്ങനെ പറയുന്നുണ്ട്, ഈ നേരം വരെ അവൾ ചത്തില്ലേ, എന്തായാലും താലി കിട്ടുന്നതിന് മുന്നേ അവൾ മരിക്കുമായിരിക്കും. താലി കഴുത്തിൽ വീഴുന്നതിന് മുന്നേ അത് സംഭവിക്കും എന്നല്ലേ സ്വാമി പറഞ്ഞത്, അത് നടക്കും. എൻ്റെ മുന്നിൽ കിടന്ന് അവൾ രക്തം ഛർദ്ദിച്ച് മരിക്കും. അങ്ങനെ അങ്ങനെ ആ ഒരു സ്വപ്നമൊക്കെ കണ്ട് വളരെ സന്തോഷത്തോടെ വരികയായിരുന്ന സുകുമാരിയമ്മ ഒരു കാഴ്ച കാണുന്നുണ്ട്. റോഡ് സൈഡിൽ കൂടി രണ്ട് സ്ത്രീകൾ നടന്നു വരുന്നു. അത് നാടോടി സ്ത്രീകൾ തന്നെയാണ്. അതിൽ ഒരാൾ പ്രിയങ്കയാണ്. പക്ഷേ പ്രിയങ്ക ഇങ്ങനെ നന്നായിട്ട് നോക്കുകയാണ് സുകുമാരിയമ്മ. എന്നാൽ പ്രിയങ്കയെ കണ്ടിട്ട് സുകുമാരിയമ്മയ്ക്ക് മനസ്സിലായില്ല. പ്രിയങ്കയുടെ കയ്യിൽ ഒരു പ്രതിമയുള്ളത് കൊണ്ട് അത് മുഖം മറച്ചു വെച്ചിട്ടുണ്ട്. അത് വെച്ച് അതുകൊണ്ട് മുഖം വ്യക്തമായിരുന്നില്ല. കുറച്ചു ദൂരം പോയപ്പോഴത്തേക്കും ഓട്ടോ പെട്ടെന്ന് നിന്ന് പോവുകയാണ്. എന്താണെന്ന് അറിഞ്ഞൂടാ എന്ന് ഡ്രൈവർ പറയുമ്പോൾ സുകുമാരിയമ്മ പറയുന്നു, എടാ പെട്ടെന്ന് നോക്ക്, എനിക്ക് പെട്ടെന്ന് പോവാനുള്ളതാ. അങ്ങനെ എന്താണ് പ്രശ്നമെന്ന് അയാൾ ഇറങ്ങി നോക്കുന്നു. ശേഷം കണിമംഗലം കാണിക്കുന്നുണ്ട്. വിവാഹത്തിന് പോകാനായിട്ട് എല്ലാവരും റെഡിയായി വന്നിരിക്കുകയാണ്. സുകും അവിടുത്തെ മുത്തശ്ശിയും പത്മിനിയും പരമേശ്വരനും എല്ലാവരും റെഡിയായി വന്നിരിക്കുന്നു. സൂര്യക്കാണ് ഏറ്റവും സന്തോഷം. അവൻ ഏറ്റവും അനുജത്തിയായി കണ്ട ഒരു കുട്ടിയല്ലേ ഇങ്ങോട്ടേക്ക് കയറി വരാൻ പോകുന്നത്, അതിലേറ്റവും സന്തോഷം അവന് തന്നെയാണെന്നൊക്കെ മുത്തശ്ശി പറയുന്നു. കുറെ കാലമായി നമ്മുടെ വീടിന് മുകളിൽ ഒരു കാർമേഘമുണ്ടായിരുന്നു, ഇപ്പോൾ അതങ്ങ് ഒഴിഞ്ഞു പോയി. ഇനിയെങ്കിലും കണിമംഗലത്ത് ഒരു ആശ്വാസം ഉണ്ടാകട്ടെ എന്നൊക്കെ മുത്തശ്ശി പറയുന്നുണ്ട്. ഉർവശിയും കൽപ്പനയും റെഡിയായി വന്നിരിക്കുകയാണ് അവിടേക്ക്. ചന്ദ്രശേഖർ എവിടെയെന്ന് പരമേശ്വരൻ ചോദിക്കുമ്പോൾ ഉർവശി പറയുന്നു, ചന്ദ്രേട്ടൻ നല്ല തിരക്കിലാണെന്ന്. ഞാനറിയാത്ത എന്ത് തിരക്കാണവന് എന്ന് പരമേശ്വരൻ ചോദിക്കുന്നുണ്ട്. ചെറിയച്ഛന് നല്ല പിണക്കമുണ്ട്. ചെറിയച്ഛൻ ഏർപ്പാടാക്കിയ വക്കീൽ എല്ലാവരെയും ചതിച്ചു എന്നൊക്കെ ഒരു സംസാരം ഉണ്ടല്ലോ എന്ന് കൽപ്പന പറയുമ്പോൾ മുത്തശ്ശി പറയുന്നു, അത് സത്യമല്ലേ? വരുണിനെയും രാധികയും പുറത്തിറക്കാൻ അയാൾ സംസാരിച്ചില്ലല്ലോ കോടതിയിൽ, അതല്ലേ എല്ലാവരും പറയുന്നത്. അപ്പൊ പിന്നെ അയാളെ മാറ്റിയതിൽ എന്താ കുഴപ്പം? ആ സമയത്താണ് സൂര്യയും വരുണും അവിടേക്ക് റെഡിയായി വന്നിരിക്കുന്നത്. ചെറിയമ്മേ, വക്കീലിനെ മാറ്റിയ കാര്യത്തിലും പുതിയ വക്കീലിനെ വെച്ച കാര്യത്തിലുമൊക്കെ ചെറിയച്ഛനോട് സംസാരിക്കാനുണ്ട്. എന്തായാലും ഇന്ന് നമ്മൾ മംഗളകരമായ കാര്യത്തിന് പോവുകയല്ലേ, അതുകൊണ്ട് അത് വേണ്ട. വരുൺ പറയുന്നു, വിട്ടേക്കേട്ട, ഇനിയെങ്കിലും നമ്മുടെ കുടുംബത്തിൽ എല്ലാവരും തമ്മിൽ ഒരു ഐക്യമുണ്ടാകണം. പരസ്പരം വേർതിരിവ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ ഒരു കുടുംബത്തിന്റെ ഘടന തന്നെ മാറിപ്പോയി. എല്ലാത്തിൻ്റെയും ഒരു അവസാനമായിട്ടാണ് വരുണിന്റെയും രാധികയുടെയും വിവാഹം ഞാൻ കാണുന്നത്. ഇവിടെ നിന്നങ്ങോട്ട് എല്ലാവരും അവരവരുടെ പെരുമാറ്റം കുറച്ചൊക്കെ നിയന്ത്രിക്കണം. പത്മിനി, ഏത് വീടിന്റെയും നടുത്തളത്തിന്റെ നടുത്തളത്തിലേക്ക് പ്രശ്നം എത്തുന്നത് അടുക്കളയിലെ നിന്നാണ്. അത് നീ ശ്രദ്ധിക്കണം, അത് നിന്റെ ചുമതലയാണെന്നൊക്കെ പരമേശ്വരൻ പത്മിനിയോട് പറയുന്നു. പത്മിനി നോക്കാൻ മറന്നാൽ അത് ഞാൻ മറന്നോളാം, രാധിക മോള് ഒന്നിങ്ങോട്ട് വന്നോട്ടെ എന്നൊക്കെ സന്തോഷത്തോടെ മുത്തശ്ശി പറയുന്നുണ്ട്. ശരി ശരി, ഇനിയിപ്പോ അതിനെ ചൊല്ലി വേറൊരു സംസാരം വേണ്ട, നമുക്ക് ഇറങ്ങാമെന്ന് പത്മിനി. ഇറങ്ങാം, വരുൺ പൂജാമുറിയിൽ ചെന്ന് പ്രാർത്ഥിക്കുന്നില്ലേ എന്ന് പരമേശ്വരൻ പറയുന്നു. അങ്ങനെ പൂജാമുറിയിലേക്ക് പ്രാർത്ഥിക്കാനായി പോയിരിക്കുകയാണ് വരുൺ. പൂജാമുറിയിലേക്ക് ചെന്ന് വരുൺ മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചു. ഈശ്വര, രാധികയുടെ വിളി കേൾക്കുന്ന ദൈവം, അങ്ങനെ പറയാനാ എനിക്കിഷ്ടം. എന്നെ കൊണ്ട് അയാൾക്ക് കൊടുക്കാവുന്ന സന്തോഷം മുഴുവനും ഞാൻ കൊടുക്കും, അനുഗ്രഹമായി കൂടെ ഉണ്ടാകണം എന്നൊക്കെ വരുൺ പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് സുകുമാരിയമ്മ വന്ന വണ്ടി ഇതുവരെ റെഡിയായിട്ടില്ല, അത് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് ഡ്രൈവർ. എന്താടാ ഇപ്പോഴേ എപ്പോഴെങ്കിലും ശരിയാവോ എന്ന് ചോദിക്കുന്നു. നാശം പിടിച്ചവളുടെ കാര്യത്തിന് പോയാൽ എപ്പോഴും തടസ്സങ്ങളാണെന്നൊക്കെ സുകുമാരിയമ്മ. ചേച്ചി കേറിക്കോ എന്ന് ഡ്രൈവർ. അങ്ങനെ സുകുമാരിയമ്മ വീണ്ടും ഓട്ടോയിലേക്ക് കയറി. മാർക്കറ്റ് റോഡ് വഴി റോഡിലൂടെ ഒരു ചെറിയ വഴിയുണ്ട്, അതുവഴി പോയാൽ പെട്ടെന്ന് എത്താം എന്ന് ഡ്രൈവർ. എന്നാ പിന്നെ അതുവഴി പോയാൽ പോരായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട് സുകുമാരിയമ്മ. ചിലർക്ക് അതുവഴി പോകുന്നത് ഇഷ്ടമല്ല, എന്തായാലും ഒന്ന് പെട്ടെന്ന് എടുക്ക് എന്നൊക്കെ സുകുമാരിയമ്മ വീണ്ടും പറയുന്നു. വീണ്ടും വണ്ടി തിരിച്ച് അതുവഴി പോകുന്നുണ്ട്. പ്രിയങ്കയാണെങ്കിൽ റോഡ് സൈഡിൽ ആ പാവയുമായി നിൽക്കുന്നുണ്ട്. ഇപ്പോൾ മുഖം വ്യക്തമായി കാണാവുന്ന രീതിയിൽ തന്നെയാണ് പ്രിയങ്ക നിൽക്കുന്നത്, ഇങ്ങോട്ടേക്ക് തിരിഞ്ഞുകൊണ്ട്. എന്നാൽ മുത്തശ്ശി പ്രിയങ്കയെ കണ്ടിട്ടില്ല. കുറച്ചു ദൂരം പോയപ്പോഴത്തേക്കും പ്രിയങ്കയെ കണ്ടതുപോലെ ഒരു തോന്നൽ, എന്റെ മോള് എന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് തിരിഞ്ഞു നോക്കുകയാണ് മുത്തശ്ശി. എന്നാൽ ആ സമയം കൊണ്ട് പ്രിയങ്ക അവിടുന്ന് പോയി കഴിഞ്ഞിരിക്കുന്നു. മോളെ എന്ന് പറഞ്ഞ് വീണ്ടും സുകുമാരിയമ്മ തിരിഞ്ഞു നോക്കുന്നുണ്ട്. വണ്ടി നിർത്തടാ നിർത്തടാ അങ്ങോട്ട് എന്ന് സുകുമാരിയമ്മ പറഞ്ഞു. അങ്ങനെ വണ്ടി അവിടെ നിർത്തി. പ്രിയങ്ക പോകുന്നത് സുകുമാരിയമ്മ കാണുകയാണ്. മോളെ മോളെ എന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് പെട്ടെന്ന് പോവുകയാണ് സുകുമാരിയമ്മ. അവർ വരുന്ന സമയം കൊണ്ട് ഇവർ അങ്ങോട്ടേക്ക് പോവുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ സുകുമാരിയമ്മയ്ക്ക് അവരെ കാണാൻ സാധിച്ചില്ല. എന്റെ പ്രിയങ്ക മോളെ ഞാൻ കണ്ടടാ എന്നൊക്കെ സുകുമാരിയമ്മ പറയുമ്പോൾ ഡ്രൈവർ പറയുന്നു, ആ കുട്ടി മരിച്ചു പോയില്ലേ എന്ന് നിന്റെ എന്ന് പറഞ്ഞ് അയാളെ വഴക്ക് പറയുകയാണ് സുകുമാരിയമ്മ. അവൾ ഇവിടെ എവിടെയുണ്ട്, ഞാൻ പോയിന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് സുകുമാരിയമ്മ അവിടെയൊക്കെ നോക്കുന്നുണ്ട്. ഇവർക്കെന്താ ഭ്രാന്ത് പിടിച്ചോ, ചത്തുപോയ പെൺകുട്ടി എങ്ങനെയാ തിരിച്ചു വരുന്നത് എന്നൊക്കെ ഡ്രൈവർ പറയുന്നുണ്ട്. സുകുമാരിയമ്മ അവിടെയൊക്കെ പ്രിയങ്കയെ അന്വേഷിക്കുന്നുണ്ട്. പ്രിയങ്കയും കൂടെയുള്ള സ്ത്രീയും അവിടെയൊക്കെ പാവ വിറ്റ് വിറ്റ് നടക്കുകയാണ്. ഓരോ കടകളിലും ഇങ്ങനെ കയറി ഇറങ്ങി പാവ ചോദിക്കുന്നുണ്ട് വേണോ എന്ന്. എന്നാൽ ആരും വേണ്ടെന്നൊക്കെ പറയുന്നു. അതുവഴി തന്നെയാണ് സുകുമാരിയമ്മ പോയിക്കൊണ്ടിരിക്കുന്നത്. ഡ്രൈവർ സുകുമാരിയമ്മയോട് പറയുന്നു, പെട്ടെന്ന് എത്തണമെന്ന് പറഞ്ഞില്ലേ, കുറച്ചുകൂടി കഴിഞ്ഞാൽ മാർക്കറ്റിൽ നല്ല തിരക്കായിരിക്കും, അതുവഴി പോവാൻ സാധിക്കില്ല, പോവാടാ അവൾ ഇവിടെ എവിടെയോ ഉണ്ട് എന്നൊക്കെ സുകുമാരിയമ്മ പറയുന്നുണ്ട്. ഞാൻ എൻ്റെ മോളെ കണ്ടതാണ്, അവളെ തന്നെയാണ് ഞാൻ കണ്ടത്, അവളെ കണ്ടാൽ എനിക്ക് തിരിച്ചറിയാം, നീ ഇങ്ങോട്ട് വന്നേ എന്നൊക്കെ സുകുമാരിയമ്മ പറയുന്നുണ്ട്. അങ്ങനെ അവിടെയൊക്കെ അന്വേഷിക്കുന്നു, അവിടെയെങ്ങും കാണുന്നില്ല. വീണ്ടും വണ്ടിയിലേക്ക് കയറുകയാണ് സുകുമാരിയമ്മ. എൻ്റെ മോളെ എൻ്റെ അടുത്ത് എത്തിക്കണേ എന്ന് പ്രാർത്ഥിച്ച് സുകുമാരിയമ്മ പ്രിയങ്കയെ അവിടെയൊക്കെ ഓട്ടോയിൽ അന്വേഷിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് രാധികയും റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. പൂജാമുറിയിൽ നിന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരും ആക്ഷേപിക്കുമ്പോഴും എൻ്റെ പ്രതീക്ഷ അങ്ങിൽ മാത്രമായിരുന്നു. ഒടുവിൽ അങ്ങയുടെ അനുഗ്രഹം പോലെ വരുണും ഞാനും ഒന്നിക്കുകയാണ്. മറ്റൊന്നും ഞാൻ ചോദിക്കുന്നില്ല. വരുണിന് പ്രിയപ്പെട്ടവളായി, ആ കുടുംബത്തിന് പ്രിയപ്പെട്ടവളായി ജീവിക്കാനുള്ള അനുഗ്രഹം മാത്രം എനിക്ക് തന്നാ മതി എന്നൊക്കെ രാധിക പ്രാർത്ഥിക്കുന്നു. അവിടേക്ക് ആരതി വന്നിട്ട് പറയുന്നു, അതേ ഭഗവാനോട് നന്ദി പറഞ്ഞു കഴിഞ്ഞെങ്കിൽ ഇറങ്ങാന്നാ പറഞ്ഞത്. തന്ത്രിയും യശോദയും അവിടെ എത്തി. എനിക്ക് സങ്കടം വന്നാലും സന്തോഷം വന്നാലും അതിൻ്റെ അവസാനം ഈ ഭഗവാന്റെ മുന്നിലാണെന്ന് രാധിക. ഈ പൂജാമുറിയിൽ മോളുടെ കണ്ണുനീര് വീണതിന് കണക്കില്ല. പലപ്പോഴും ഞാൻ ദേവേട്ടനോട് പറയും, പൂജാമുറി ഇവളുടെ കണ്ണുനീര് കൊണ്ട് കഴുകുകയാണെന്ന്. എന്ന് യശോദ പറയുമ്പോൾ തന്ത്രി പറയുന്നു, പ്രാർത്ഥനയ്ക്ക് ഫലമുണ്ടാകും യശോദെ, അതിൻ്റെ ഫലമാണ് ഇവൾ ഇപ്പോൾ അനുഭവിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ ആഭരണങ്ങളൊക്കെ ഇട്ട് മോളുടെ വിവാഹം നന്നായി നടത്തണമെന്ന് അച്ഛൻ വിചാരിച്ചതായിരുന്നു. ഇനിയിപ്പോ അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്നെങ്കിലും അച്ഛനെ കൊണ്ട് കഴിയുന്ന നാൾ അച്ഛൻ അത് ചെയ്തിരിക്കുമെന്ന് പറയുമ്പോൾ രാധിക പറയുന്നു, അച്ഛൻ എന്നോട് കണക്ക് പറയുവാണോ? അങ്ങനെയാണെങ്കിൽ എനിക്ക് ഈ വീട്ടിൽ തീർക്കാൻ കഴിയാത്ത എത്രമാത്രം കണക്കുകളുണ്ട്. ഞാൻ ജീവിക്കുന്നതിൻ്റെ, ഞാൻ ശ്വസിക്കുന്നതിൻ്റെ, ഞാൻ ഈ ലോകം കാണുന്നതിൻ്റെ അതിൻ്റെ ഒക്കെ കണക്കില്ലേ? എന്നെ വഴിവക്കി കണ്ടപ്പോൾ പിന്തിരിഞ്ഞ് നടന്നിരുന്നെങ്കിൽ ഞാൻ ഉണ്ടാവുമായിരുന്നു അച്ഛാ. എന്തിനാ മോളെ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് തന്ത്രി. എനിക്ക് സ്വത്തോ സമ്പത്തോ തന്നില്ല എന്ന് കരുതി ഒരിക്കലും അച്ഛൻ വേദനിക്കരുത്. എൻ്റെ ജീവിതം തന്നെ അച്ഛൻ എനിക്ക് തന്ന സ്വത്താണ്. ഭക്തിയാണ് അച്ഛൻ എനിക്ക് തന്ന സമ്പാദ്യം. തന്ത്രി പറയുന്നു, വക്കീലെ, എവിടെയെങ്കിലും ദരിദ്രരായ മാതാപിതാക്കൾ വിഷമിക്കുന്നത് കണ്ടാൽ അവരോട് പറയാനുണ്ടാകും ഞാൻ എൻ്റെ മോളെ തരാമെന്ന്. ഇവളേക്കാൾ നന്നായിട്ട് അവളെ ആശ്വസി അവരെ ആശ്വസിപ്പിക്കാൻ ആരും കാണില്ല. ആരതി പറയുന്നു, തിരുമേനി പറഞ്ഞത് ശരിയാണ്. ഞാൻ ചില കാര്യങ്ങൾ രാധികയെ പഠിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അതിനേക്കാൾ ഒരുപാട് കാര്യങ്ങൾ രാധികയിൽ നിന്നും എനിക്ക് പഠിക്കാനുണ്ട്. സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും വിട്ടുവീഴ്ചയുടെയും മനോഭാവം. യശോദ പറയുന്നു, ദേവേട്ട അമ്മ വന്നിട്ടിറങ്ങണോ അതോ? തന്ത്രി പറയുന്നു, ഇനിയിപ്പോ അമ്മയെ കാക്കാൻ നിൽക്കണ്ട, അമ്മ ചടങ്ങ് നടക്കുന്ന സ്ഥലത്തുണ്ടാകും, നമുക്ക് ഇറങ്ങാം എന്ന് തന്ത്രി പറയുന്നുണ്ട്. വീണ്ടും ഒന്നുകൂടി പ്രാർത്ഥിക്കുകയാണ് എല്ലാവരും. ഈ സമയം സുകുമാരിയമ്മ ഓട്ടോയിൽ പ്രിയങ്കയെ അവിടെയൊക്കെ അന്വേഷിക്കുന്നു. ഈശ്വര, എൻ്റെ മോള് തന്നെയാ, എൻ്റെ പ്രിയങ്ക തന്നെയാ എന്ന് വീണ്ടും വീണ്ടും സുകുമാരിയമ്മ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. കുറച്ചു ദൂരം പോയപ്പോൾ വണ്ടി അവിടെ നിർത്താനായി പറയുന്നു. എൻ്റെ മോള് ഈ മാർക്കറ്റിൽ എവിടെയോ ഉണ്ട്, അവളെ കണ്ടുപിടിക്കാതെ ഞാൻ വീട്ടിലേക്കില്ല എന്ന് പറയുകയാണ് സുകുമാരിയമ്മ.
നിങ്ങൾക്ക് എന്താ പറഞ്ഞാ മനസ്സിലാവാത്തത്? ഇന്നലെ രാത്രി മുതൽ നിങ്ങളുടെ കൂടെ നടക്കുകയല്ലേ ഞാൻ. നിങ്ങളെ കാട്ടിൽ കേടി കാട്ടിൽ പോയി മണിക്കൂറോളം കിടന്നു. ഇനിയിപ്പോ നിങ്ങളെ വീട്ടിൽ കൊണ്ടാക്കണം, എനിക്ക് വേറെ ഓട്ടോ ഉണ്ട് എന്നൊക്കെ ഡ്രൈവർ പറയുമ്പോൾ സുകുമാരിയമ്മ പറയുന്നു, എൻ്റെ മോളെ കാണാതെ ഞാൻ വരില്ലെന്ന്. ഡ്രൈവർ പറയുന്നു, എന്നാ പിന്നെ എൻ്റെ കാശ് താ, ഞാൻ എൻ്റെ പാട്ടിന് പോയിക്കോളാം, എൻ്റെ ആവശ്യം കഴിയട്ടെ, അതുവരെ എൻ്റെ കൂടെ ഇവിടെ നിൽക്കുന്ന സുകുമാരിയമ്മ. ഷോ മെനക്കേടായല്ലോ എന്ന് ഡ്രൈവർ പറയുന്നുണ്ട്. ആ ഭാഗത്ത് തന്നെ പ്രിയങ്കയും കൂടെ ഉണ്ടായിരുന്ന ആ സ്ത്രീയുമുണ്ട്. പ്രിയങ്ക നിൽക്കുന്നതിന്റെ മുന്നിൽ കൂടി മുന്നിലത്തെ ആ ഭാഗത്തു കൂടി പോയിട്ടും പ്രിയങ്കയെ അവർ കണ്ടില്ല. കാരണം ആ കടയുടെ അകത്തേക്ക് കയറി പോയത് കൊണ്ട് തന്നെ. ഇപ്പോൾ അങ്ങോട്ടേക്ക് പോയപ്പോൾ ഒരു പയ്യനെ ഇടിക്കുകയാണ് സുകുമാരിയമ്മ. അയാളുമായി വഴക്കുണ്ടാക്കിക്കൊണ്ട് നിൽക്കുന്നു. ആ സമയം നോക്കി അപ്പുറത്തെ വശത്ത് ഓപ്പോസിറ്റ് വശത്തേക്ക് വശത്തിൽ കൂടി ആ പ്രിയങ്കയും ആ സ്ത്രീയും പോകുന്നു. അവിടെ ഒരു സ്കൂട്ടർകാരനോട് ഈ പാവ വേണോ എന്ന് സംസാരിച്ചു കൊണ്ട് നിൽക്കുകയാണ് സുകുമാരിയമ്മ. ഈ പയ്യനോട് വഴക്കുണ്ടാക്കുന്നതിനാൽ പ്രിയങ്കയെ തൊട്ടരികിൽ നിൽക്കുന്ന പ്രിയങ്കയെ കാണുന്നില്ല. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.